നമുക്ക് തക്കാളി നാളികേരം ചേർത്ത് ഉണ്ടാക്കുന്നത് നോക്കാം. മാറ്റി വെച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് അത് കാഞ്ഞു വരട്ടെ. അപ്പം അതിനാവശ്യമുള്ള തക്കാളിക്കറിക്ക് ആവശ്യമുള്ള തക്കാളി, അതിനാവശ്യമുള്ള ഐറ്റംസൊക്കെ ഇതിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ഓരോന്നിടും. അതിലേക്ക് കടുകിടാം. അതിലേക്ക് സബോള ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ചെറിയ രണ്ട് സബോള എടുത്തിട്ടുണ്ട് ഞാൻ. ചെറിയ രണ്ട് സബോള. ഇത് നന്നായി വഴന്നു വരട്ടെ. വേഗം വഴന്നു വരുന്ന വരാനായിട്ട് നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടുമ്പോൾ നമുക്ക് കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് സബോള വഴന്നു വരും. ഇതൊരു പകുതി വഴന്നു വരുമ്പോൾ നമുക്ക് അതിലേക്ക് വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. അതും ഒന്ന് നന്നായി വഴന്നു വരണം. അല്ലെങ്കിൽ വെളുത്തുള്ളിയുടെ കുത്തുണ്ടാവും. അതുകൊണ്ട് നമുക്ക് മുഴുവൻ മൊരിയാൻ വേണ്ടി സബോള വെക്കാൻ പറ്റില്ല. ഒരു പകുതി ഒന്ന് വഴന്നു വരുമ്പോൾ നമുക്ക് അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം.
ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ആദ്യം ഇട്ട് കൊടുക്കാം. ഒന്ന് വഴന്ന് വരട്ടെ. സബോളയും വെളുത്തുള്ളി ഒരു ഇതായി വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് പച്ചമുളക് ഇടാം, വേപ്പില ഇടാം. അതിൻ്റെ പച്ചമുളക് പോണ വരെ ഇളക്കി കൊടുക്കണം. അതിൻ്റെ പച്ചമുളകൊക്കെ പോയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇതിലേക്ക് വറ്റൽ മുളക് ഇടാം. വറ്റൽമുളക് ഇട്ടതിന് ശേഷം അതിലേക്ക് പൊടികൾ ചേർക്കാം. പൊടികളെന്ന് പറഞ്ഞാൽ ഒരു ടീസ്പൂണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണ്, ഒരു കാലിനേലും കുറവ് പെരുംജീരകം പൊടിച്ചത്, ഇതിൽ മല്ലിപ്പൊടിയൊന്നും ഇടുന്നില്ല, അത്ര പൊടി മതി. പെരുംജീരകമൊക്കെ വളരെ കുറച്ച് മതി പേരിന്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടതിന് തക്കാളി ഇട്ടതിന് ശേഷം ഇത് നന്നായി വഴറ്റിയെടുക്കാം. ഇത് മുളകും അതിൻ്റെ ഉപ്പും എല്ലാതും തക്കാളിയിൽ പിടിക്കണ പോലെ നന്നായി ഇളക്കി കൊടുത്തിട്ട് മൂടിയിട്ടത് ഒട്ടും വെള്ളമൊഴിക്കാതെ വേവിക്കും.
കുറച്ച് നേരം നന്നായി ഇളക്കി കൊടുക്കണം. എന്നിട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും അതിൽ പിടിക്കണ പോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് മൂടിയിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിക്കുക. ഞാൻ എനിക്ക് ഇന്നത്തെ എൻ്റെ കറി എന്ന് പറയുന്നത് തക്കാളി കറിയും പിന്നെ കോലാൻ മീൻ വറുത്തതാണ്. അപ്പം ഞാനത് വറുക്കാൻ പോവാണ്. അത് മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ ഇത് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. ഇതിൽ ഉപ്പൊക്കെ കറക്റ്റാണോ ഇപ്പം നോക്കാം നമുക്ക്. ഉപ്പ് കറക്റ്റാണോ നോക്കാം. പിന്നെ എനിക്ക് കുറച്ച് മല്ലിയില ഇടാം. അതുപോലെ നാളികേരം അരച്ച് വെച്ചത് എനിക്ക് ഒഴിക്കാം. നാളികേരം അരച്ച് വെച്ചത് ഒഴിച്ചു. അപ്പോൾ ഇനി അധികം വേവിക്കാൻ നിൽക്കരുത്. തീ നമ്മൾ ഓഫ് ചെയ്യണം. തീ ഓഫ് ചെയ്യുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. നാളെ അടുത്തൊരു കറിയായിട്ട് കാണാം. Bye, see you.